ഹലോ, അപ്പോൾ 2 ദിവസം മുന്നാണ് രതീഷ് ഗസ്റ്റ് ഹൗസിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് അറിയില്ല, പിന്നെ കണ്ടസ്റ്റൻ്റ് ആയിട്ടാണോ അതോ ഇനി വേറെ എന്തെങ്കിലും ലക്ഷ്യത്തോടു കൂടിയാണോ വന്നത് എന്നുള്ളത്. അപ്പോൾ ഇന്നലെ പവർ റൂമിലുണ്ടായിരുന്ന ഗബ്രിനെ ഋഷിനെ പവർ റൂമിൽ നിന്ന് മാറ്റമുണ്ടായി. അതെന്താണ് കാരണം എന്ന് ചോദിച്ചപ്പം പറഞ്ഞത് പിന്നെ പ്രേക്ഷകർക്കത് നിങ്ങളെ പവർ റൂം വീക്കാണെന്നൊക്കെയാണ് പറയുന്നത് എന്നാണ് ബിഗ് ബോസ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിന് പകരത്തിന് ആർക്കൊക്കെ നിൽക്കേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ അതിൽ ഫസ്റ്റ് എണീറ്റ് നിന്നത് നമ്മുടെ നന്ദനാണ്. നന്ദന പിന്നെ അങ്ങനെയാണ്, എന്തുണ്ടെങ്കിലും നന്ദനെ ചാടിക്കയറി പാർട്ടിസിപ്പേറ്റ് ചെയ്തോളും, നല്ലൊരു കണ്ടസ്റ്റൻ്റാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ സായി നിന്ന്, പിന്നെ സിജോ നിന്ന്, പിന്നെ അതിന് ശേഷമാണ് പിന്നെ രതീഷ് ചോദിക്കുന്നത് എനിക്ക് പവർ റൂമിലേക്ക് നിൽക്കാൻ പറ്റുമെന്ന്. അപ്പം ബിഗ് ബോസ് പറയുന്നുണ്ട് രതീഷിനോട് കണ്ടസ്റ്റൻ്റ് ആയിട്ടല്ല വന്നത്, ജസ്റ്റ് ഒരു ഗസ്റ്റായിട്ടാണ്, അതായത് ഒരു അതിഥിയായിട്ടാണ് ഈ ഒരു ബിഗ് ബോസിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് പവർ റൂമിലേക്ക് നിൽക്കാൻ കഴിയില്ല എന്നുള്ളത്. അപ്പോൾ അതൊരു നമുക്കൊക്കെ ഒരു ക്ലാരിഫിക്കേഷൻ ആയിരുന്നു. കാരണം 2 ദിവസം മുന്നേ വന്നതുകൊണ്ട് രതീഷിൻ്റെ ആ ഒരു പിന്നെ സ്റ്റാറ്റസ് എന്താണെന്നുള്ളത് നമുക്കറിയില്ലായിരുന്നു. ഓക്കെ.